വമ്പൻ ട്വിസ്റ്റിലൂടെയാണല്ലോ മലയാള സിനിമയും അമ്മ സംഘടനയും കടന്നു പോകുന്നത്. നാളെ നടക്കാനിരിക്കുന്ന അമ്മയുടെ മീറ്റിംഗ് കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിരിക്കുകയാണ്. മറ്റൊരു ദിവസം നടക്കും. മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാവാനുള്ള നീക്കവും നടക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അമ്മ സംഘടന വീഴുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. അല്ലെങ്കിൽ മമ്മൂക്ക പ്രസിഡന്റായിട്ട് അമ്മയെ ഇനി രക്ഷിക്കാൻ എത്തുമോ എന്നുള്ളതും ആരാധകർ ചർച്ച ചെയ്യുന്നുണ്ട്. നിലവിൽ ഒരു മെമ്പർ മാത്രമായിട്ടാണ് മമ്മൂക്ക അമ്മ സംഘടനയിൽ തുടരുന്നത്. വലിയ സ്ഥാനങ്ങൾ വഹിക്കാൻ താല്പര്യം ഇല്ല എന്നായിരുന്നു മമ്മൂക്കയെ പ്രസിഡന്റ് ആവാൻ ക്ഷണിച്ച സമയത്ത് മമ്മൂക്ക മുന്നേ അഭിപ്രായപ്പെട്ടത്. എന്നാൽ ഇനി ചിലപ്പോൾ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ചിലപ്പോൾ മമ്മൂക്ക ഏറ്റെടുക്കാനും സാധ്യത ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. മമ്മൂക്ക എത്തിയില്ലെങ്കിൽ പൃഥ്വിരാജിനെ പോലുള്ള ഒരു താരം എത്തിയിട്ട് അമ്മ സംഘടനയെ മുന്നോട്ട് നയിക്കണം. ഇപ്പോൾ ഇതാ പൃഥ്വിരാജ് പ്രസ് മീറ്റ് നടത്തിയിരിക്കുകയാണ്. ഏത് സൂപ്പർ താരവും എത്ര വലിയ താരങ്ങളായാലും കടുത്ത ശിക്ഷ നൽകണമെന്നും തിരിച്ചാണെങ്കിൽ ആരോപണം നടത്തിയ ആൾക്ക് കടുത്ത ശിക്ഷ ഏർപ്പാടാക്കണമെന്നും പൃഥ്വിരാജ് പ്രസ് മീറ്റിൽ കൂട്ടിച്ചേർത്തു. എങ്കിൽ മാത്രമേ ഈ പ്രവണത അവസാനിക്കൂ. ഇപ്പോൾ ഇതാ ജയസൂര്യയുടെ മാസ് മറുപടി എത്തിയിരിക്കുകയാണ്. ഞാൻ വലിയൊരു സിനിമ ചെയ്യുന്ന തിരക്കിലാണ്, അതുകൊണ്ട് തന്നെ ഈ വിവാദങ്ങളുടെ പിന്നാലെ പോവാൻ എനിക്ക് സമയമില്ല. തെളിയിക്കപ്പെട്ടാൽ എന്ത് ശിക്ഷയും ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്, അല്ലെങ്കിൽ തിരിച്ചും കേസ് ഫയൽ ചെയ്യുമെന്നാണ് ജയസൂര്യ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ കൂടുതൽ പൊട്ടിത്തെറികൾ പ്രതീക്ഷിക്കാം.